ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് തിരുവനന്തപുരം ലുലു മാളിനടുത്തായിട്ട് വേൾഡ് മാർക്കറ്റിൽ നടക്കുന്ന മെഗാ എക്സ്പോ ഫെസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മത്സ്യകന്യകയും നയാഗ്ര വെള്ളച്ചാട്ടത്തെ അനുസ്മരിക്കുന്ന രീതിയിലുള്ള വെള്ളച്ചാട്ടവും പിന്നെ സ്നോ വേൾഡ് എല്ലാം കൂടെ ഒത്തൊരുമിച്ച് വന്നിട്ടുള്ള ഒരു ഫെസ്റ്റാണിത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫെസ്റ്റാണിത്. നിങ്ങൾ ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 120 രൂപയാണ് ഒരാൾക്ക്. കയറുമ്പോൾ തന്നെ നല്ല മനോഹരമായിട്ട് പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ച് ആയിട്ടുള്ള ഒരു കവാടമാണ്. പിന്നെ അവിടെ നിന്ന് നേരെ ഇറങ്ങി ചെല്ലുന്നത് നയാഗ്ര വെള്ളച്ചാട്ടത്തെ അനുസ്മരിക്കുന്ന രീതിയിൽ മനോഹരമായൊരു വെള്ളച്ചാട്ടമാണിത്. ഞങ്ങൾ ചെല്ലുമ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. കളർഫുൾ ലൈറ്റൊക്കെ ഇട്ടപ്പോഴത്തേക്കാണ് ഒരു 6 മണി സമയത്തുള്ള കാഴ്ചയാണിത്. രാത്രിയാണ് കുറച്ചുകൂടെ മനോഹരമായിരിക്കും. ഈ ജനുവരി 15-ാം തീയതി വരെ ഈ എക്സ്പോ അവിടെ ഉണ്ടെന്നാണ് തോന്നുന്നത്. നമ്മൾ അവിടെ നിന്ന് നെല്ല് പോകുമ്പോഴത്തേക്ക് ഇതേപോലെ മനോഹരമായ ചെടികളും മരങ്ങളും ഒക്കെ കൊണ്ട് അലങ്കരിച്ച ഒരു കവാടത്തിൽ കൂടെയാണ് നമ്മളിനി സ്നോ വേൾഡിലേക്ക് കടക്കാൻ പോകുന്നത്. നമ്മളൊരു കാശ്മീരിലെത്തിയെന്ന് തോന്നുന്ന പ്രതീതിയിലുള്ള അത്രയും മനോഹരമായിട്ടുള്ള ദൃശ്യമാണ് അവിടെ ഉള്ളത്. കുറച്ച് മഞ്ഞിലൊക്കെ ജീവിക്കുന്ന കുറച്ച് ജീവികളുടെ രൂപങ്ങളും അവിടെയുണ്ട്. അതിനകത്തും ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ ഹട്ടുകളും എല്ലാം ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യാനും മറക്കാതിരിക്കുക.
പിന്നെ അതാ ചെറിയൊരു സ്നോ കൊണ്ട് നിർമ്മിച്ച ഒരു ഗുഹയാണിത്. നമ്മളൊരു ഗുഹയ്ക്കകത്ത് സ്നോ ഉള്ള ഒരു ഗുഹയ്ക്കകത്ത് കയറിയ പോലെ തോന്നും നമുക്ക് ഇതിനകത്ത് കയറിയാൽ. അത്രയും മനോഹരമാണ്. അതിനകത്ത് കുറച്ച് ഒന്ന് രണ്ട് ജീവികളെയൊക്കെ മൃഗങ്ങളെയൊക്കെ അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹിമക്കരടിയും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതിമനോഹരമായ ഹട്ടുകൾ ഒത്തിരിയുണ്ട്. പിന്നെ ആനയും ആനക്കുട്ടിയും എല്ലാം യഥാർത്ഥ ഒറിജിനൽ പോലെ തോന്നുന്ന വിധത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വെക്കേഷനൊക്കെ എല്ലാവർക്കും അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ഫെസ്റ്റാണിത്. നമ്മുടെ നാടൻ പശുവിനെയും പശുക്കുട്ടിയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലേറ്റവും ഇഷ്ടമായി തോന്നിയത് മത്സ്യകന്യകയാണ്. ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.
ഇവിടെ എല്ലാവർക്കും ഷോപ്പിങ്ങിനുള്ള അവസരങ്ങളുമുണ്ട്. പഴയകാല മിഠായികളും സ്വീറ്റ്സ്, പാത്രങ്ങൾ എല്ലാം ഉൾപ്പെടുത്തി. എല്ലാം ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. അതിനുള്ള അവസരങ്ങളെല്ലാം ഉണ്ട് ഷോപ്പിങ്ങിന്. നമ്മൾ പോണ വഴിയിൽ ഇതേപോലെ നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട് പൂക്കളൊക്കെ കൊണ്ട്. ഇതാണ് പുറത്തേക്കുള്ള ഇറങ്ങുന്നതും കയറുന്നതുമായിട്ടുള്ള കവാടം. അവിടെ ചെറുതാണ്ട് നല്ല ഭംഗിയിൽ ഒരു ഹട്ട് മരത്തിൻ്റെ മുകളിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും thank you for watching. Bye.